ഹൈറേഞ്ചിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പട്ടുമല ദേവാലയത്തിൽ മാതാവിന്റെ പിറവി തിരുനാളും എട്ടുനോമ്പാചരണവും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിനാലാമത് വാർഷികാഘോഷവും ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കും. ഞായറാഴ്ച തിരുനാളിന്റെ ഭാഗമായുള്ള കൊടിയേറ്റ് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എട്ട് ദിവസങ്ങളിലും പ്രത്യേക ദിവ്യബലി, ദിവ്യകാരുണ്യ ആരാധന, നൊവേന തുടങ്ങിയവ നടക്കും. സമാപന ദിവസമായ എട്ടാം തീയതി രാവിലെ ഏഴ് മണിക്ക് പാമ്പനാർ തിരുഹൃദയ ദേവാലയ വികാരി ഫാദർ ജോസ് കുരുവിള കാടംതുരുത്തലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെയാണ് സമാപന ആഘോഷ ചടങ്ങുകൾ നടക്കുക. ഇതോടൊപ്പം രൂപതയിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വികാരിമാർ പങ്കെടുക്കും. രാവിലെ പത്തിന് നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന തമിഴ് ദിവ്യബലിയോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കുക.
പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവിത്തിരുന്നാളും എട്ട് നോമ്പാചരണവും പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിനാലാം വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി മുതൽ സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഭക്ത്യാദരപൂർവ്വം നടത്തപ്പെടുന്നു. ഭക്തി നിർഭരമായ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പരിശുദ്ധ പട്ടുമല മാതാവിനോട് നന്ദി പറഞ്ഞ് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വാർത്താ സമ്മേളനത്തിൽ ബ്രദർ സേവ്യർ ജോസഫ് ഉഴത്തിപ്പറമ്പിൽ, general convener Lalu Kuzhiyath, joint convener Amal Raj, publicity convener M Alex, choir master K M K Antony തുടങ്ങിയവർ പങ്കെടുത്തു.